Hello guys, hi guys and how are you? It's me VLOGGER KITHU here with a new video guys. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തിനെക്കുറിച്ചാണെന്ന് പറയുന്നതിന് മുമ്പേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ പെട്ടെന്ന് കയറി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. സബ്സ്ക്രൈബ് ചെയ്തിട്ട് തുടർന്ന് വരുന്ന ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്തിട്ടേക്കുകയാണെങ്കിൽ ഞാൻ ഇനി മുതലുള്ള വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഏതായാലും നമുക്ക് ഈ വീഡിയോയിലോട്ട് പോവാം. അതിനു മുമ്പേ ആദ്യമേ ഞാൻ പറയാം വീഡിയോയുടെ കണ്ടന്റ് എന്താണെന്ന്. അതായത് എൻ്റെ മൊബൈൽ, അതായത് ഈ I Q neo സിക്സിനെ കുറിച്ച് തന്നെയാണ് ഞാൻ പറയുന്നത്. ക്യാമറയിലാണ് എടുക്കുന്നത്, അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഫോക്കസ് മാറിപ്പോയാലും ഒന്നും പറയരുത്. പിന്നെ ലൈറ്റിങ്ങിൻ്റെ ചെറിയ ചെറിയ ഇഷ്യൂസ് ഉണ്ട്. ആ ലൈറ്റിങ്ങിൻ്റെ ഇഷ്യൂസ് ഉടനെ തന്നെ ഞാൻ സോൾവ് ചെയ്യും. ഓക്കെ, അപ്പം ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഈ ഫോൺ ഞാൻ വാങ്ങിച്ചതെന്ന് പറയുമ്പം ഞാൻ എടുത്തതെന്ന് പറയുമ്പോൾ two fifty six G B variant ആണ് ഞാൻ എടുത്തത്. അപ്പം അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ എനിക്ക് ഞാൻ അല്ലറ ചില്ലറ എഡിറ്റിംഗ് വർക്ക്സ്, പിന്നെ യൂട്യൂബിൻ്റെ ഇത്, പിന്നെ കുറേ ഗെയിം കളിക്കും, ഇങ്ങനെ കാര്യങ്ങളാണ് എൻ്റെ പർപ്പസ്. നിങ്ങൾ എപ്പം മൊബൈൽ എടുക്കാൻ നോക്കിയാലും പർപ്പസ് നോക്കി എടുക്കുക. ഇപ്പം നിങ്ങളൊരു ബിസിനസ്മാൻ ആണെങ്കിൽ നിങ്ങൾക്ക് പറ്റിയതൊരു ഐഫോൺ ആയിരിക്കും, അല്ലെങ്കിൽ എസ് ട്വൻറ്റി ആ സീരീസിൽ വരുന്നതായിരിക്കും സാംസങ്ങിൻ്റെ. പക്ഷേ ഞാൻ ഒരു എഡിറ്ററും ഒരു വ്ളോഗറും പിന്നെ ഒരു ഗെയിമറും ആയതുകൊണ്ടാണ് ഞാൻ ഈ ഫോൺ എടുത്തത്. കാരണം ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന ചിപ്സെറ്റ് എന്ന് പറയുമ്പം Snapdragon eight seventy five G ചിപ്സെറ്റാണ്. അതായത് ഫൈവ് ജി എന്ന് ഉണ്ടെങ്കിലും ഞാൻ ഇതുവരെ ഫൈവ് ജി ഇതിൽ യൂസ് ചെയ്തിട്ടില്ല. എൻ്റെ കയ്യിൽ സിമ്മ് ജിയോ അല്ല കിടക്കുന്നത്, ജിയോ മാത്രമല്ലെന്ന് എനിക്കറിയാം. എന്നാലും എൻ്റെ കിടക്കുന്നത് സിമ്മ് ജിയോ ഒന്നുമല്ല, ഞാൻ വൈഫൈ ആണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് ഇത്രേ പറയാനുള്ളൂ. ഇനി അങ്ങോട്ട് മൊബൈൽ എടുക്കാൻ ഈ I Q neo six കൊള്ളാമോ എന്ന് ചോദിച്ചാൽ I Q neo six കൊള്ളാം, പക്ഷേ നിങ്ങൾ നിങ്ങളുടെ പർപ്പസ് നോക്കിയെടുക്കുക. ഞാൻ ഒന്നുകൂടെ പറയുകയാണ്, നിങ്ങളുടെ പർപ്പസ് നിങ്ങൾ നോക്കിയിട്ട് എടുക്കുക. ഈ മൊബൈൽ എന്ന് പറയുമ്പോൾ നൂറ്റി ഇരുപത് ഹെർട്സിൻ്റെ ഡിസ്പ്ലേ ഉണ്ട്. അതായത് ഭയങ്കര സ്മൂത്തായിരിക്കും, നല്ല സ്മൂത്തായിരിക്കും. അതായത് നല്ല രീതിയിൽ വീഡിയോസ് കാണാനായാലും അതിപ്പോൾ ഫോർ കെ നമുക്ക് സിക്സ്റ്റി എഫ് പി എസിൽ ഇതിൽ ഷൂട്ട് ചെയ്യാൻ പറ്റും. പിന്നെ ഫ്രണ്ട് ക്യാം വരുന്നതെന്ന് പറയുമ്പോൾ ടെൻ എയ്റ്റി പി ഒരു തേർട്ടി എഫ് പി എസ് ആണ്. ഫ്രണ്ട് ക്യാ ഫ്രണ്ട് ക്യാമറയിൽ സിക്സ്റ്റി എഫ് പി എസ് ഒന്നും കിട്ടത്തില്ല. പിന്നെ എയ്റ്റ് കെ ഒന്നും ഷൂട്ട് ചെയ്യാൻ പറ്റത്തില്ല. ഇത് ഞാൻ എടുത്തതെന്ന് പറയുമ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് വന്നുമ്പോൾ പറയുമ്പം ഞാൻ എടുത്തത് ഏകദേശം ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് ആ റേഞ്ച്, ഇരുന്നൂറ്റി അമ്പത്താറായതുകൊണ്ട്. അന്ന് നൂറ്റി ഇരുപത്തെട്ട് ജി ബിയുടെ പ്രൈസ് എന്ന് പറയുമ്പം ഇരുപത്തി ഏഴ് ഇരുന്നൂറ്റി അമ്പതാണ് അങ്ങനെ എന്തോ ആയിരുന്നു. ഇപ്പോഴും അത് തന്നെയാണ് കിടക്കുന്നത്. അപ്പം വാങ്ങിക്കേണ്ടവർ വാങ്ങിച്ചോ. ഞാൻ ഒന്നുകൂടെ പറയുകയാണ്, പർപ്പസ് നോക്കിയിട്ട് എടുക്കുക. പർപ്പസ് നോക്കിയിട്ട് മാത്രമേ മൊബൈൽ നമ്മൾ വാങ്ങിക്കാൻ പറ്റൂ, വാങ്ങിക്കാവൂ കേട്ടാ. അപ്പോൾ ഇതിന് വളരെ സ്മൂത്തായിട്ടുള്ള ഡിസ്പ്ലേ ആണ്. പിന്നീട് വരുന്നതെന്ന് പറയുമ്പോൾ ഇതിനെ എടുത്ത് പറയാൻ പറ്റുന്ന ഫേസ് റെക്കഗ്നീഷൻ ഉണ്ട്, വോയിസ് ലോക്ക് ഇല്ല, വോയിസ് ലോക്ക് ഒന്നിലും ഇല്ലല്ലോ, വോയിസ് ലോക്കൊന്നുമില്ല. പിന്നീട് പറയാനുള്ളതെന്ന് പറയുമ്പോൾ ആപ്സ് നമുക്കിപ്പോൾ ഭയങ്കര ഫ്രണ്ട്ലിയാണ് സാധനം. അതായത് നമുക്ക് ആൻഡ്രോയിഡ് എന്ന് പറയുമ്പോൾ ഫുള്ള് ഫ്രണ്ട്ലി അല്ലേ, അല്ലാതെ ഐഫോണിനെ പോലെ ലിമിറ്റേഷൻസ് ഒന്നുമില്ല. അപ്പം നമുക്ക് ഏത് ആപ്പ് വേണോ ഉപയോഗിക്കാം. ഇങ്ങനത്തെ സ്മൂത്തായിരിക്കും, ഭയങ്കര സ്മൂത്തായിരിക്കും കണ്ടാ.
വെള്ളം ഒഴുകി പോകണ കണക്ക് ഒഴുകി പോകും. അങ്ങനത്തെ രീതിയിൽ സ്മൂത്തായിരിക്കും ഫീൽ ചെയ്യുന്നത്. ഇതിപ്പോൾ ഞാനും ചേട്ടനും കൂടി ഇരിക്കുന്ന ഫോട്ടോ ആണ് നിങ്ങൾ കാണുന്നത്. ഫോക്കസ് ആവത്തില്ല, എന്താണെന്ന് അറിയത്തില്ല. നല്ല ഭയങ്കര ഭയങ്കര സ്മൂത്തായിട്ടുള്ള സാധനമാണ്. അപ്പോൾ എടുക്കാൻ ഉദ്ദേശമുള്ളവർ എടുത്തോ, പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒന്ന് നോക്കുക. അപ്പോൾ ഈ സാധനം, ഈ മൊബൈൽ എനിക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടാണ് തോന്നിയത്. കാരണം എന്ന് പറയുമ്പം എല്ലാ ഗെയിം എല്ലാ ഗെയിമും കളിക്കാൻ പറ്റും, ഫോർ കെയിൽ വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റും, ടെൻ എയ്റ്റി പിയിൽ ഫ്രണ്ട് ക്യാമറ ഉണ്ട്, പിന്നെ ഒരു കുഴപ്പമില്ല, പിന്നെ സ്റ്റെബിലൈസേഷൻ ഉണ്ട്, പിന്നെ ഒ I S ക്യാമറയാണ് വന്നേക്കുന്ന, അറുപത്തിയേഴ് എം ബി ക്യാമറ. ക്യാമറയുടെ കാര്യത്തിലൊന്നും ഒരു വിഷയവുമില്ല. പോർട്രേറ്റൊക്കെ അടിപൊളിയാണ്. പോർട്രേറ്റൊക്കെ ക്യാമറയിലെ ക്യാമറ വെല്ലുവെന്ന് പറയത്തില്ല കേട്ടോ, ക്യാമറയെ പോ ക്യാമറയിലെടുത്തത് പോലുള്ള വിഷ്വൽസാണ് നമുക്ക് കിട്ടുന്നത്. ഏ പക്ഷേ പിന്നെ ഫോർ കെയിൽ വീഡിയോ റെക്കോർഡ് ചെയ്യുമ്പം നമ്മുടെ ഫേസ് റെക്കഗ്നൈസ് ചെയ്യും. അതായത് ഫേസ് നോക്കിയിട്ട് നമ്മുടെ ഫേസിൻ്റെ ഒരു വോയിസ് നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ ഇപ്പം നമ്മുടെ വോയിസ് അതിൽ എടുത്ത് കുറച്ചുകൂടെ ലൗഡായിട്ട് അവർ കാണിക്കും. അങ്ങനത്തെ ഒരു കുറേ ഫീച്ചേഴ്സൊക്കെ ഉണ്ട്. പിന്നീട് വരുന്നതെന്ന് പറയുമ്പം സോഫ്റ്റ്വെയറൊക്കെ അപ്ഡേറ്റ് ചെയ്യുമ്പോൾ സൂക്ഷിക്കുക, കാരണം ഗ്രീൻ ലൈൻ വരെ ഇഷ്യൂ ഉണ്ട്. ഇതുവരെ അങ്ങനെ ഐ ക്യൂവിന് വരുന്നതായിട്ട് അറിയത്തില്ല. അല്ലെങ്കിൽ ഇപ്പം നിങ്ങൾ ഭയങ്കര റിച്ച് ടീംസാണ്, ഐ ക്യൂവേ പറ്റൂ എന്നുണ്ടെങ്കിൽ I Q Neo nine pro എടുക്കുക. പരമാവധി എല്ലാവരും സ്നാപ്ഡ്രാഗൺ പ്രോസസ്സർ തന്നെ എടുക്കാൻ നോക്കുക. കാരണം മീഡിയ ടെക് ഡൈമെൻസിറ്റി ഒന്നും അത്രത്തോളം നിൽക്കത്തില്ല. എസ് ട്വൻറ്റി ഫോറിലൊക്കെ മീഡിയ ടെക് ഡൈമെൻസിറ്റിയാണ് ഉള്ളത്. പക്ഷേ ആ ചിപ്സെറ്റിനെക്കാളും പവർഫുള്ളാണ് സ്നാപ്ഡ്രാഗൺ എയ്ത്ത് ജെൻ ത്രീ അല്ലെങ്കിൽ സ്നാപ്ഡ്രാഗൺ എയ്റ്റ് സെവൻറ്റി. ഏഹ് അയ്യോ eight seventy eight gen three ആയിട്ട് ഒരു കാരണവശാലും താരതമ്യപ്പെടുത്താൻ പറ്റത്തില്ല. കാരണം അത് ആനയും എറുമ്പും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. ഓക്കെ, അപ്പോൾ എൻ്റെ ഇരിക്കുന്ന എയ്റ്റ് സെവൻറ്റി ചിപ്സെറ്റാണ് ഫൈവ് ജി, അതായത് സാംസങ്ങിൻ്റെ എസ് ട്വൻറ്റി എഫ് ഇയിൽ ഉപയോഗിച്ചിരിക്കുന്ന സാധനം. ആ എസ് ട്വൻറ്റി എഫ് ഇ, എൻ്റെ അച്ഛൻ എസ് ട്വൻറ്റി എഫ് ഇ ആണ് ഉപയോഗിക്കുന്നത്. അതിൽ എയ്റ്റ് സിക്സ്റ്റി ഫൈവ് ആണ് സ്നാപ്ഡ്രാഗൺ എയ്റ്റ് സിക്സ്റ്റി ഫൈവ്. അപ്പം എടുക്കുന്നവർ പരമാവധി സ്നാപ്ഡ്രാഗൺ എയ്റ്റ് സിക്സ്റ്റി ശ്ശേ സ്നാപ്ഡ്രാഗൺ എയ്ത്ത് സീരീസ് എടുക്കുക. ഒന്ന് eight gen one, eight gen two, eight gen three, ഇത് മൂന്നെണ്ണത്തിൽ ഏതെങ്കിലും ഒന്ന് എടുക്കുക ഇപ്പം നിലവിലെ കാലാവസ്ഥയിൽ, കാലാവസ്ഥയിലെ നിലവിലെ അവസ്ഥയിൽ. അപ്പോൾ ഏതായാലും ഇപ്പം മൊബൈൽ എടുക്കാൻ ഉദ്ദേശമുള്ളവർക്കാണ് ഞാൻ പറയുന്നത്. എന്നിട്ട് പിന്നീട് പറയാനുള്ളതെന്ന് പറയുമ്പം ഈ മൊബൈലിലാണെങ്കിൽ ഐ ക്യൂവിൻ്റെ തന്നെ ബ്ലോട്ട് വെയേഴ്സ് ഒന്നും വരുന്നില്ല. ബ്ലോട്ട് വെയേഴ്സ് ഒന്നും വരുന്നില്ല. അത് നമുക്ക് വരുന്നെങ്കിൽ തന്നെ കുറഞ്ഞ ഒന്നോ രണ്ടോ എണ്ണോ മാത്രമേ വരുന്നുള്ളൂ. അത് നമുക്ക് ജസ്റ്റ് ഡിസേബിൾ ചെയ്തിടാവുന്നതേ ഉള്ളൂ. പിന്നീട് വരുന്നതെന്ന് പറയുമ്പം വീഡിയോ കാണാനൊക്കെ ഭയങ്കര സ്മൂത്താണ് കേട്ടോ. എയ്റ്റ് കെയിലെ വീഡിയോ കാണാം, ഫോർ കെ വീഡിയോ ഷൂട്ട് ചെയ്യാം, ഫോർ കെ വീഡിയോ നമുക്ക് കാണാം. പിന്നെ ഫോർ കെയിൽ സിക്സ്റ്റി എഫ് പി എസ് ഉള്ള വീഡിയോ നമുക്ക് കാണാം, ഫോർ കെ വീഡിയോ ഷൂട്ട് ചെയ്യാം. അതൊക്കെ ഞാൻ പറഞ്ഞാണല്ലോ. പിന്നീട് എടുത്ത് പറയാനുള്ളതെന്ന് പറയുമ്പം ഇതിൻ്റെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് കൃത്യമായി സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ കൃത്യമായി കിട്ടുന്നുണ്ട്. പക്ഷേ കുറച്ച് ലേറ്റാവും. അതായത് ഇപ്പം ഒരു ഫെബ്രുവരിയിൽ പറഞ്ഞ സാധനം ഒരു ഫെബ്രുവരി പകുതി ആവുന്നതിന് മുമ്പ് കിട്ടും. അതായത് അല്ലാതെ മാർച്ച് ഏപ്രിൽ അങ്ങനെ അങ്ങനെ പോകത്തൊന്നുമില്ല. കൃത്യമായിട്ടുള്ള സെക്യൂരിറ്റി അപ്ഡേറ്റ് കിട്ടും, പിന്നെ ആൻഡ്രോയിഡ് അപ്ഡേറ്റ് കിട്ടും. ഇപ്പം നിലവിൽ ഈ മൊബൈലിലൊന്നും ഉള്ളതെന്ന് പറയുമ്പം എൻ്റെ കയ്യിൽ ഇരിക്കുന്നതെന്ന് പറയുമ്പോൾ ആൻഡ്രോയിഡ് ഫോർട്ടീനാണ് ഇരിക്കുന്നത്. ഇതിൽ ആൻഡ്രോയിഡ് ഫോർട്ടീനാണ് ഉള്ളത്. ഇപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ആ ഡിസ്പ്ലേയുടെ ആ ഒരു പെർഫോമൻസ് കണ്ടില്ലേ, ഭയങ്കര സ്മൂത്താണ്, ഭയങ്കര സ്മൂത്താണ്. നമുക്ക് ക്ഷമയെന്ന് പറഞ്ഞൊരു സാധനം വേണ്ട, ക്ഷമയെന്ന് പറയുന്ന സാധനം വേണ്ട, എല്ലാം സ്മൂത്താണ്, എല്ലാം ഭയങ്കര ഫാസ്റ്റായിട്ട് ഉള്ള ടെക്നോളജിയാണ് ഇതിൽ ഉള്ളത്. അതാണ് ഞാൻ പറയുന്നത് സ്നാപ്ഡ്രാഗൺ എയ്ത്ത് സീരീസ് എടുക്കുക, അല്ലാതെ വെറുതെ സ്നാപ്ഡ്രാഗൺ സെവൻത്ത് സീരീസ് ഒന്നും ഇപ്പോൾ എടുത്തിട്ടൊന്നും ഒരു കാര്യമില്ല, ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം. അല്ലെങ്കിൽ നിങ്ങൾ നോക്കേണ്ടതെന്ന് പറയുമ്പോൾ റിയൽമി ട്വൽവ് പ്രോ പ്ലസ് അതൊക്കെ എടുക്കുക, പിന്നെ കുഴപ്പമില്ല, അതൊക്കെ ക്യാമറയും കൊള്ളാം, എല്ലാം കിടിലമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പം അങ്ങനെയൊക്കെ നോക്കിയിട്ട് വേണം നിങ്ങൾ എടുക്കാൻ. പിന്നെ ഐഫോൺ എടുക്കാനാണ് ഞാൻ ഉദ്ദേശിച്ചത്, പക്ഷേ ഐഫോൺ എടുക്കാനുള്ള ബഡ്ജറ്റ് കയ്യിലില്ലായിരുന്നു, അതുകൊണ്ടാണ് ഐഫോൺ എടുക്കാത്തത്. ഐഫോൺ എടുക്കാതെ തന്നെ ഐഫോണിലെ സിക്സ്റ്റി ഹേർട്സിൻ്റെ സാധനം എനിക്കിവിടെ വൺ ട്വൻറ്റി ഹേർട്സ് ആയിട്ട് കിട്ടുന്നുണ്ട്. അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ, കുറേ ഉപകാരങ്ങളൊക്കെ ഉണ്ട് ഈ മൊബൈലുണ്ട്. പിന്നെ ഇതിൻ്റെത് പ്ലാസ്റ്റിക് ബോഡിയാണ്, പ്ലാസ്റ്റിക് ബോഡിയാണ് പ്രീമിയം ഒരു ലുക്ക് കിട്ടുന്ന, പ്രീമിയം ലുക്ക് കിട്ടുന്ന ഒരു മൊബൈലാണിത് സാധനം. അതായത് ഡാർക്ക് ബ്ലൂ അല്ല, ലൈറ്റ് ബ്ലൂ അല്ല, പക്ഷേ രണ്ടും കൂടെ മിക്സ്ഡ് ആയിട്ടുള്ള ഒരു ക്ലാസിക് ആയിട്ടുള്ള ഒരു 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 നല്ല ജഗജില്ലാടി കിടിൽ കിടിലോസ്കി കളർ എന്ന് നമുക്ക് പറയാൻ പറ്റും. പിന്നെ ക്യാമറ എന്ന് പറയുമ്പോൾ കുറച്ച് ബൾജ് ചെയ്താണ് വരുന്നത്. പിന്നെ ഈ ഇതിൻ്റെ കൂടെ കിട്ടുന്ന കേസ് ഒരു കാരണവശാലും ഇടരുത്. കാരണം എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ സ്ക്രീൻ ഗാർഡ് ഇട്ടിരിക്കുകയാണെങ്കിൽ അതിൽ എയർ കയറും, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം പുതുതായിട്ട് മൊബൈൽ എടുക്കുന്നവർ ഇതും കൂടെ നോക്കുക. ഇതിൻ്റെ കൂടെ കിട്ടുന്ന T P U case, transparent ആയിട്ടുള്ള കേസ് ദയവ് ചെയ്ത് ഇടരുത്, എന്നാൽ ഇതിൽ എയർ വരും. പിന്നീടുള്ളതെന്ന് പറയുമ്പോൾ ഇതിൽ I R blaster ഉണ്ട്, I R blaster ആ I R blaster ഉണ്ട്. പിന്നെ സ്റ്റീരിയോ സ്പീക്കേഴ്സാണ്, സ്റ്റീരിയോ സ്പീക്കേഴ്സാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ സിമ്മ് ഉണ്ട്, രണ്ടെണ്ണം ഇടാം, സിമ്മ് രണ്ടെണ്ണം ഇടാം. പിന്നെ പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ ഫൈവ് ജിയുടെ എട്ട് ബാൻഡോ നാല് ബാൻഡോ കൊണ്ടാണ് ഇതിലുള്ളത്. ആ എല്ലാ ആപ്പും നമുക്ക് ഉപയോഗിക്കാം, എല്ലാ ആപ്ലിക്കേഷനും നമുക്ക് ഉപയോഗിക്കാം. തേർഡ് പാർട്ടി ആയാലും എന്തായാലും നമുക്ക് ഉപയോഗിക്കാം, ഒരു സെക്യൂരിറ്റി ഇഷ്യൂസോ ഒന്നുമില്ല. പിന്നെ പ്രിവസിയാണ് നോക്കുന്നതെങ്കിൽ ഐഫോണിലോട്ട് പോവുക, പ്രിവസി ആണെങ്കിൽ ഞാൻ ഐഫോണെ സജസ്റ്റ് ചെയ്യുള്ളൂ.